നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Adrian ലൂണയുടെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പുതുക്കിയെന്ന വാർത്ത എല്ലാവരും അറിഞ്ഞല്ലോ. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യലായിട്ടത് അറിയിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാലും ഈ ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനിലൂടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകുന്നൊരു സന്ദേശമുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള സന്ദേശം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ അത്രയധികം സ്നേഹിക്കുന്ന താരമാണ് Adrian Luna. Ivan Vukomanovic ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയതോടുകൂടി അഡ്രിയാൻ ലൂണയും പോകുമോ എന്നൊരു സന്ദേഹം ആരാധകർക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Dimitrios ഡയമൻഡോസിന്റെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തതയും ഇപ്പോഴും ഇല്ലാത്ത സ്ഥിതിക്ക് Luna കൂടി പോകുമോ എന്നവർ ഭയന്നിരുന്നു. എന്നാൽ ലൂണയുടെ കോൺട്രാക്റ്റ് പുതുക്കിയത് ചെറിയ കാലത്തേക്കല്ല, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ്. ഇനിയും മൂന്ന് വർഷക്കാലത്തേക്ക്. മുപ്പത്തിരണ്ട് വയസ്സാണ് ലൂണക്ക്. അപ്പം അദ്ദേഹം ചുരുങ്ങിയത് മുപ്പത്തിയഞ്ച് വയസ്സ് വരെയെങ്കിലും ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. ഇതിലൂടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അത് ഒഫീഷ്യലായിട്ടുള്ള ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സ് വളരെ കൃത്യമായിട്ട് പറയുന്നു, the decision to extend Luna's contract reflects the club's commitment to building a strong and stable team foundation. Yes, വളരെ സ്ട്രോങ്ങും സ്റ്റേബിളുമായിട്ടുള്ള ഒരു ടീം ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുക, അതാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു തീരുമാനത്തിൻ്റെ റിഫ്ലക്ഷനാണ് ഈ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ. അപ്പോൾ ലൂണയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് ചുറ്റും ഒരു മികച്ച ടീം ബിൽഡ് ചെയ്തെടുക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ Kerala Blasters ഉദ്ദേശിക്കുന്നത്. ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷനിലൂടെ ക്ലബ്ബ് വളരെയധികം കോൺഫിഡൻ്റ് ആണ്. അദ്ദേഹം ക്ലബിന് വേണ്ടി വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു റോള് വഹിക്കും. ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആ ഒരു ലീഗിലെ ഫർദർ അംബീഷനുകളിലേക്ക് പോകാൻ ഒരു സിഗ്നിഫിക്കൻ്റ് റോള് വഹിക്കും എന്ന് ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എക്സെപ്ഷണൽ ആയിട്ടുള്ള സ്കില്ല്, ലീഡർഷിപ്പ് ക്വാളിറ്റീസ്, ഡെഡിക്കേഷന്, അത് കളിക്കളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലുമുള്ള ആ ഒരു ഡെഡിക്കേഷനും മറ്റുമൊക്കെ ബ്ലാസ്റ്റേഴ്സിന് ഏറെ ഗുണം ചെയ്യും എന്നുകൂടി ഇപ്പോൾ ക്ലബ്ബ് പ്രതീക്ഷിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ആരാധകർക്ക് നൽകുന്ന സന്ദേശം, ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രോങ് ടീം ഉണ്ടാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ നെടുംതൂണായിട്ടുള്ള അഡ്രിയാൻ ലൂണയെ കൈവിടുന്നില്ല, അദ്ദേഹത്തെ ഇവിടെ നിലനിർത്തും. ഒപ്പം മികച്ച താരങ്ങളെ എത്തിച്ചുകൊണ്ട് ഒരു സ്ട്രോങ് ടീം ബിൽഡ് ചെയ്യാനുള്ള ശ്രമമാണ്, അതിൻ്റെ ഫൗണ്ടേഷൻ ശക്തിപ്പെടുത്തുക, അത് തന്നെയാണ് ഈ ഒരു എക്സ്റ്റൻഷനിലൂടെ നൽകുന്ന സന്ദേശം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.